നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്. മരണസംഖ്യ മുപ്പത് എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും നൂറ്റി അഞ്ച് പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റിയഞ്ച് മരണസംഖ്യ നൂറ്റിയഞ്ച് എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിരീകരിക്കുന്ന വിവരമായിട്ടത് വരികയല്ല. നൂറ്റി നൂറിന് മേലെ നൂറ്റിയഞ്ച് പേർ മരിച്ചു എന്ന് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകാനുള്ളത്.
നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ ദാരുണ നിമിഷത്തിൽ ചില മാധ്യമ പ്രവർത്തകരുടെ മനുഷ്യത്വശൂന്യമായ സമീപനം ഏറെ വേദനിപ്പിക്കുന്നതും ഹൃദയം തകർക്കുന്നതുമാണ്. റിപ്പോർട്ടർ ടി വിയിലെ സീനിയർ അവതാരകയായ SmritiParuthikkad നടത്തിയ വാർത്താ അവതരണം ഇതിന്റെ ഏറ്റവും ദുഷിച്ച ഒരു ഉദാഹരണമാണ്. വിമാനാപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം മുപ്പത് എന്നതിൽ നിന്നും നൂറ്റിപ്പത്ത് എന്നതിലേക്ക് ഉയർന്നുകൊണ്ടുള്ള ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്ന ഘട്ടത്തിൽ അതിനെ ഒരു ക്രിക്കറ്റ് കമന്ററിയുടെയോ റിയാലിറ്റി ഷോയുടെയോ ആവേശത്തോടു കൂടിയായിരുന്നു SmritiParuthikkad എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തക അവതരിപ്പിച്ചത്. മരണം ഒരിക്കലും ഒരു കണക്കോ ആഘോഷമോ അല്ല. ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയുമെല്ലാം തിരശ്ശീല വീഴുകയാണ് അവിടെ. പക്ഷേ കേവലം റേറ്റിംഗ് മത്സരത്തിന് വേണ്ടി മനുഷ്യ മനസ്സിന്റെ വേദനയെ ഇത്തരത്തിൽ സെൻസേഷണലൈസ് ചെയ്യുമ്പോൾ മാധ്യമലോകം എത്രത്തോളം വിചിത്രമായ രീതിയിൽ തകർന്നു എന്നത് നമുക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്നു. വാർത്താ കരുതലിനെയും മാനുഷികതയെയും പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ആളുകളുടെ മരണസംഖ്യ ഗോളുകൾ പോലെ എണ്ണിക്കൊണ്ട് ആവേശത്തോടെ പ്രഖ്യാപിച്ച മാധ്യമപ്രവർത്തകയുടെ ചെയ്തിയോട് ഒരു രീതിയിലും യോജിക്കാൻ കഴിയില്ല. ഓരോ മരണവും പൊള്ളുന്ന രക്തത്തിന്റെയും അന്തിയുറപ്പുള്ള ഉറക്കങ്ങളുടെയും കഥയാണ്. അവിടെ ഒച്ചപ്പാടുകളും വെറും സെക്കൻഡ്ലി അപ്ഡേറ്റുകളുമായി പരിവർത്തനം ചെയ്യുന്നത് മനുഷ്യത്വമില്ലായ്മയാണ്. ഒരു വശത്തിവർ മരണസംഖ്യ കുതിച്ചുയരുന്നത് ആവേശത്തോടെ വിളിച്ചു പറയുമ്പോൾ മറുവശത്തുയരുന്നത് മക്കളെ നഷ്ടപ്പെട്ട, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട ഒരുപാട് ഒരുപാട് ഉറ്റവരുടെ നിലവിളിയാണ്. മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് തീർച്ചയായും. പക്ഷേ ആ സ്വാതന്ത്ര്യം വേദനയെ ഒരു നർത്തനമാക്കി പ്രേക്ഷകർക്ക് മുന്നിൽ ഉത്സവമാക്കാനുള്ള അനധികൃത ലൈസൻസ് അല്ല. മരണത്തെ ഉത്സവമാക്കുന്ന മാധ്യമങ്ങളോട് ഇനിയും എത്ര നാൾ നമ്മൾക്ക് മൗനവ്രതം പാലിക്കാനാണ് തയ്യാറായിരിക്കുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇവിടെ സ്മൃതി പരുത്തിക്കാടിന്റെ ആ അവതരണം വെറും അയോഗ്യതയല്ല, അത് മരണമെന്ന വാക്കിനോടുള്ള അപമാനവും മനുഷ്യത്വത്തെ കച്ചവടത്തിനായി വിറ്റുതരുന്ന അസൂയാജനകമായ പെരുമാറ്റവുമാണ്. ഇനി വേണമെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ അതിന്റെ അവതാരികമാരെ അല്ലെങ്കിൽ അവതാരകന്മാരെ മനുഷ്യരെ പോലെ പെരുമാറാൻ കൂടി ശീലിപ്പിക്കട്ടെ. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജോക്കർമാരെ വേഷം മാറ്റി ഇരുത്തുകയല്ലാതെ മറ്റൊന്നിനും ആവില്ല.
വാർത്താ ചാനലുകൾ എന്ന് പറയുന്നത് വിഷ്വൽ ട്രീറ്റ് തരേണ്ട ഒരു തിയേറ്റർ അല്ല. സംവേദനയില്ലാത്ത ആംഗ്യങ്ങളോടെയോ ഉല്ലാസത്തോടെയോ മരണമാസ എഡിറ്റിംഗിലൂടെയോ മരണത്തെ അപ്ഡേറ്റ് ചെയ്യുന്നതല്ല ഒരു മാധ്യമ പ്രവർത്തകന്റെ ഉത്തരവാദിത്വം. ഇത് കാണുമ്പോൾ നമ്മൾ ഒന്നുകൂടി ചിന്തിച്ചു തുടങ്ങണം. മരണം എന്നത് നമ്മൾക്കിടയിലെ ക്യാമറയില്ലാത്ത നിമിഷമായിരിക്കണോ അതോ ട്രെൻഡിങ് തലക്കെട്ടാകേണ്ട ഒന്നാവണോ എന്ന്.
നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്. ആ, മരണസംഖ്യ മുപ്പത് എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഏതായാലും നൂറ്റി അഞ്ച് പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റിയഞ്ച്, മരണസംഖ്യ നൂറ്റിയഞ്ച് എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിരീകരിക്കുന്ന വിവരമായിട്ടത് വരു- വരികയല്ല. ആ, നൂറ്റി ആ, നൂറിന് മേലെ നൂറ്റി അഞ്ച് പേർ മരിച്ചു എന്ന് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകാനുള്ളത്.